Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery central Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 1 ചൊവ്വാഴ്ച അകമല പൊതുകുളത്തിൽ നീന്തൽ പരിശീലനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജലായനം 16 സീസൺ 4 വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 1 ചൊവ്വാഴ്ച അകമല പൊതുകുളത്തിൽ നീന്തൽ പരിശീലനം ആരംഭിക്കും. കൂടാതെ മയക്കുമരുന്നിനെതിരെ ജലായന പ്രതിരോധ പ്രതിജ്ഞയെടുക്കുവാനും Vadakkanchery Range Office Excise Preventive Officer Grade ET രാജേഷിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെയുള്ള ട്രെയിനിംഗ് ക്ലാസും നടക്കും. തുടർന്ന് വിദഗ്ധ നീന്തൽ പരിശീലകനും അക്വാറ്റിക് അസോസിയേഷൻ സെക്രട്ടറിയുമായ MV Jayaprakash നേതൃത്വം വഹിച്ചു വരുന്ന നീന്തൽ പരിശീലനവും നടക്കും. വടക്കാഞ്ചേരി നഗരസഭാ chairman PN Surendran central lions ക്ലബിന്റെ രണ്ട് പദ്ധതികളും ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ലയൺ K Manikandan അധ്യക്ഷനാകും. സംഘാടക സമിതി ചെയർമാൻ PN Gokulan മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്ന് ചാർട്ടർ പ്രസിഡന്റും നീന്തൽ പരിശീലന കോർഡിനേറ്ററുമായ ലയൺ സുഭാഷ് പുഴയ്ക്കലും central lions club president lion K മണികണ്ഠനും അറിയിച്ചു. ജലായനം 16 500-ാമത് പ്രവേശനത്തിന്റെ നാഴികക്കല്ല് പ്രവേശിക്കുന്ന അവസരത്തിൽ 500-ാമതായി പ്രവേശിക്കുന്ന നീന്തൽ പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സ്വിമ്മിംഗ് സൂട്ട് സൗജന്യമായി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സെൻട്രൽ ലയൺസ് ക്ലബ് വടക്കാഞ്ചേരി എല്ലാ വർഷവും സ്കൂൾ അവധിക്കാലത്ത് കുട്ടികൾക്ക് വേണ്ടി നീന്തൽ പരിശീലനം നടത്താറുണ്ട്. ഇക്കൊല്ലവും അത് ഞങ്ങൾ ഏപ്രിൽ 1-ാം തീയതി തുടങ്ങുന്നു. 16-ാമത്തെ സെഷൻ ആണ് ഇത്. ഏപ്രിൽ 1 ചൊവ്വാഴ്ച അകമല പൊതുകുളത്തിലാണ് പരിപാടി തുടങ്ങുന്നത്. പതിവുള്ളതുപോലെ ഇക്കൊല്ലത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ PN Surendran അവർകളാണ്.
ഇത് ആദ്യമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് വടക്കാഞ്ചേരി ബഹുമാനപ്പെട്ട MLA Xavier ചിറ്റിലപ്പിള്ളിയാണ്. ഫെബ്രുവരി 3-ാം തീയതി 2021-ലാണ്. കോവിഡിന്റെ ലാസ്റ്റ് കാലഘട്ടത്തിലാണ് ഇത് ആരംഭിച്ചത്. ചാത്തഞ്ചിറ ഡാമിൽ അന്ന് 100-ഓളം കുട്ടികൾ ഒരേ പരിശീലനത്തിന്, ഒരു ആദ്യത്തെ പ്രാവശ്യത്തെ പരിശീലനത്തിന് എത്തിച്ചേർന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ കഴിഞ്ഞ ശേഷം അകമല പൊതുകുളത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ 487 പേർക്ക് ട്രെയിനിങ് കഴിഞ്ഞ വർഷത്തോടെ കഴിഞ്ഞിരിക്കുകയാണ്. 500-ാമത്തെ ജലയാനം 16 ആരംഭിക്കുകയാണ്. 500-ാമത്തെ നീന്തൽ പരിശീലിക്കുന്നതിന് എത്തിച്ചേരുന്ന കുട്ടിക്ക് നമ്മൾ സ്വിമ്മിംഗ് സൂട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് മയക്കുമരുന്നിനെ കുറിച്ച് ഉള്ള ഒരു ക്ലാസ്, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
VCV news, Vadakkanchery.